നമ്മൾ നേരത്തെ 9 ആയില്ലല്ലേ?
ഇല്ല.
ഇന്ന് ഞാൻ നേരത്തെയാണ്. എന്നും ഞാൻ ലേറ്റ് ആവാറുണ്ട്, പക്ഷേ ഇന്ന് നേരത്തെയാണ്. 16 seconds, 17, 18 seconds, 19 second.
20 seconds.
Second എണ്ണാതിരിക്കുക നല്ലത്, കാരണം സെക്കൻഡ് പെട്ടെന്ന് ആയിക്കോളൂ. അപ്പം അപ്പമല്ല, ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു എപ്പോഴും അപ്പം അപ്പം എന്ന് പറയരുത്.
അപ്പല്ല, ചപ്പാത്തി.
ഗയ്സ് എല്ലാവരും വരൂ. ആരെയും കണ്ടില്ലല്ലോ. 9 മണിയായില്ല അല്ലേ? ഞാൻ സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്നാണ് കേട്ടോ. എല്ലാവരും വരൂ. ഒരാൾ വന്നിട്ടുണ്ട്. വന്ന ആളാരാണാവോ? യെസ്, ഒരാൾ വന്നു, ഒരാൾ.
യെസ്. യെസ്.
അത് ചുമ്മാ പറയുന്നത്. യെസ്, ഒരാൾ വന്നിട്ട് വന്ന പോലെ പോയോ? ഇല്ല.
മിന്നി മറയുന്നു.
ഇന്നൊരു ഗെയിം കളിച്ചാലോ? ഗെയിം.
എന്ത് ഗെയിം?
അതാ നമ്മളിപ്പോ അങ്ങോട്ട്
ഇത് ഗെയിമല്ല, ഇത് വേറൊരു കാര്യം പറയാനുണ്ട്. ഒരു സീരിയസ് മാറ്റർ എന്ന് സംസാരിക്കാനാണ്.
ഫ്രണ്ട്സ്, നിങ്ങൾ ഞങ്ങളെ ഇട്ടിട്ട് പോവുകയാണ് ഗൈസ്, അല്ലേ?
അതെ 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 അതെ.
ഞങ്ങളുടെ വീഡിയോസ് അത്രയ്ക്ക് ബോറാണ് ഗൈസ്.
ആരും വന്നിട്ടില്ല.
ഒരു മിനിറ്റ്. ആ, 9 മണിക്ക് മുമ്പ് നമ്മൾ വന്നു അല്ലേ?
യാ.
അതുകൊണ്ടാണ്. ഇപ്പം എത്രയായി സമയം?
യാ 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 യാ.
ആ, ഇപ്പം 9 കറക്റ്റ് 9 ഇപ്പോഴാണ് ഇത്.
കറക്റ്റ് 9 മണിയായി ഗൈസ്. ഞങ്ങളൊരു മിനിറ്റ് നേരത്തെ കയറി.
അപ്പോൾ ഞങ്ങൾ ഒരു മിനിറ്റ് നേരത്തെ, ഒരു മിനിറ്റോ 2 മിനിറ്റോ നേരത്തെ കയറി.
വന്ന ആൾ കമൻറ്റ് ചെയ്യൂ,
ആരാണ് വന്നത്? കമന്റ് ചെയ്യൂ, കമന്റ്.
വന്നയാൾ കമൻറ്റ് ചെയ്യൂ,
കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ബോക്സ് നിറയ്ക്കൂ.
ലൈക്ക് ചെയ്യൂ. ആഹാ, കമൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ പോയില്ലോ.
എന്താ
ആരോ ഒരാൾ വന്നു, മിന്നി മറഞ്ഞു പോയി.
ലൈക്ക് ഒരെണ്ണം.
ഒരു ലൈക്ക് തന്നിട്ടാണ് പോയത്.
Thank you friends, thank you.
Thank you, thank you, thank you കേട്ടോ. ഒരാൾ വന്നു, ലൈക്ക് ചെയ്തു.
Okay, വന്ന ആൾക്ക് നന്ദി നന്ദി നന്ദി.
രണ്ടുപേരായിട്ടുണ്ട്,
വന്നവരെല്ലാവരും കമന്റ് ബോക്സ് നിറയ്ക്കൂ.
രണ്ടുപേരായിട്ടുണ്ട്. ലൈക്ക് ചെയ്യണേ പ്ലീസ്. പുതിയതായിട്ട് വന്നവരാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. ഓർഡിനറി വ്ളോഗ്സ്, ഹായ്, ഹലോ. ഞാൻ സബ് ചെയ്തായിരുന്നു കേട്ടോ, കണ്ടു എന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയണ്ടല്ലോ അല്ലേ? എ പുതിയ ആളാണല്ലോ അഖിൽ. ആ, ഹായ്.
സബ്സ്ക്രൈബ് ചെയ്യാം.
പുതിയ ആൾക്കാർ വരുന്നവർ സബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. കുറച്ച് പേരൂടെ വരട്ടെ അല്ലേ? അപ്പം നമുക്കത് പറയാം. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനും കൂടി ഉണ്ടേ.
എത്ര പേരെ? മൂന്ന് പേരായിട്ടുണ്ടല്ലേ?
അന്നേരൊക്കെ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ.
അതെ. ഓർഡിനറി ബ്ലോഗ് സുഭാഷ് ചേട്ടാ, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
കമന്റ് ബോക്സ്.
WhatsApp, I am new. എന്താണ്?
One second. നമ്മൾ ഒരു സെക്കൻഡ്.
എന്താ നോക്കുന്നേ?
നിൽക്ക്.
മാറ്റിക്ക്, അവരെന്തായാലും ചാറ്റ് ചെയ്താൽ കാണുന്നില്ല.
മാറ്റങ്ങളൊക്കെ ഉണ്ട്.
എന്തോ ആക്കി എന്തൊക്കെയാ പറഞ്ഞു. ദേശാടന പക്ഷി, ഹായ് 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 ഹായ്.
ദേശാടന പക്ഷിയാ.
I got.
എനിക്ക് പഠിക്കാനുണ്ടല്ലോ എസ്എസില്.
ഓക്കെ, അപ്പം ഇന്ന് 15 പേരായിട്ടുണ്ട് കേട്ടോ, 15 പേര്.
വന്നെല്ലാവരും ലൈക്ക് ചെയ്യൂ.
Hello sister, hi hi bro. Akhil, Akhil ശരിയാണ്. ആ, okay. This is the first time no has came to this house.
Kumbidi സ്വാമികൾ.
Thank you. First time നമ്മുടെ ഹൗസിലേക്ക് വന്ന ആൾക്ക് മോസ്റ്റ് welcome.
Kumbidi Swami.
മൂന്ന് പേര് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. 19 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. Here Pathanamthitta and Kottayam in some shorts. ആ, അതെല്ലേ. ഞങ്ങളങ്ങനെ ജോലിയുടെ ഭാഗമായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ ജില്ലകളിലും പോയി. അതുകൊണ്ടാണ് ചിലപ്പോൾ കോട്ടയവും പത്തനംതിട്ടയൊക്കെ പറയണ കേട്ടോ. അപ്പോൾ ന്യൂ കമേഴ്സ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനേ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനും കൂടി വേണ്ടിയായിരുന്നേ. അതെന്താണ്? ഹായ് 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 അഭിഷേക് അല്ലേ? അഭിഷേക്, hi. Where is your own place?
Where is your own place?
എൻ്റെ ആക്ച്വലി ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കി തൊടുപുഴയാണേ. Yes, of course. Dreams new beginning of tomorrow. അതെ, ഗുഡ് നൈറ്റ്. അപ്പോൾ പോവാണോ? സബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അഖിൽ സന്തോഷ്, ഹായ് ചേച്ചി. Hi hi hi.
Thank you.
Akhil Santhosh. അപ്പോൾ ആദ്യത്തെ അഖിൽ വേറെ ആയിരുന്നു. ഹിന്ദി സ്പീക്ക്. സോറി കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ ഹിന്ദി. What are you doing?
Hindi നഹി, മലയാളം നഹി.
ഞാൻ ചെറിയൊരു ജോലിയുണ്ട് കേട്ടോ എനിക്ക്. ഉല്ലാസ് MB, hi ചേച്ചി. Hi Ullas. Hi my bro കുഞ്ഞു ഉല്ലാസ്, hi. Are you India? Yes, I am from India. Akhil Santhosh, I am a good person.
I know well.
Malayalam.
Malayalam of course, എനിക്ക് മലയാളം അറിയാം. പിന്നെ വേണ്ടി വന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കും.
അതെ.
ആ, ഇച്ചായനൊരു ബാങ്കിൽ ജോലിയാണേ, പണിയാവും. ബിറ്റോൾ, hi ബിറ്റോൾ. I don't know Malayalam. Manglish കുഴപ്പമില്ല, മംഗ്ലീഷ് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. എന്ത് ഹൗസ് ഓഫ് the ക്യാറ്റോ? Very nice meet you, thank you. Thrissur. എങ്ങനെ ഒരു ഹിന്ദി? എൻ്റെ live ചിലപ്പോൾ ഇടയ്ക്ക് ഡ്രോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല, ഇടയ്ക്ക് റീകണക്റ്റിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഓക്കെ, തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ. യെസ്, എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്. Which church are you from? ഞാൻ IPC ചർച്ചാണ്, തൃശ്ശൂർ. What is your, ഞാൻ എന്താ ചെയ്യുന്നതെന്നാണോ ഉദ്ദേശിച്ചത്? This is okay, I am a potter. അപ്പോൾ പുതിയതായിട്ട് വന്ന എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, കുറേ പേര്. പിന്നെന്താണ്?
നമ്മൾ പറയാൻ വന്ന കാര്യം പറ.
മിഥുനാണോ? മിഥുൻ, Hello, hi.
നമ്മൾ പറയാൻ വന്ന കാര്യം പറയേ.
ആ, ഓക്കെ. ആ, ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കഴിഞ്ഞ ദിവസമായിട്ട് കുറേ പേര് സബ് ചെയ്തായിരുന്നു. ഞാൻ തിരിച്ചും നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യാന്ന്. അപ്പം ഞാൻ കുറേ പേർക്ക് സബ് ചെയ്തായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്തോ എന്ന് എനിക്ക് സംശയം. കാരണം എനിക്കൊരു 6 പേരോളം ഇന്നലെ കമൻ്റ് ഇട്ടു. ഞാൻ 6 പേരെ സബ് ചെയ്തു. പക്ഷേ എനിക്ക് ഞാൻ നോക്കിയപ്പോൾ 4 സബ്സ്ക്രിപ്ഷനേ വന്നിട്ടുള്ളൂ. അതിൽ 2 എണ്ണം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സബ്സ്ക്രിപ്ഷൻ ചെയ്തതിന് ശേഷം ആരെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു doubt. I am also a believer. അതെ, ഏതാണ് ചേട്ടാ church? Nice to meet you, thank you Ullas. Esther, എന്താണ് എസ്തേർ ലേറ്റായി ക്ലാസ്സിൽ കയറാനായിട്ട്?
ആ, ശരിയായിരിക്കും.
എല്ലാവരും ലൈക്ക്.
അങ്ങനെ സംഭവിക്കാം അല്ലേ? അതെ. അപ്പൊ നമുക്ക് എന്താണ് ഒരു സൊല്യൂഷൻ ചേട്ടാ? ഓർഡിനറി സുഭാഷ് ചേട്ടൻ അല്ലേ? എന്താണ് ഒരു സൊല്യൂഷൻ? ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ കുറേ സംഭവിച്ചു കേട്ടോ. ഏകദേശം എത്ര സബ്സ്ക്രിപ്ഷൻ പോയിട്ടുണ്ടാവും? ഒരു എട്ടോ ഒമ്പതോ സബ്സ്ക്രിപ്ഷൻ ആണ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെങ്കിലും ചീറ്റ് ചെയ്താവോ, ഇനി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവർ അൺസബ്സ്ക്രൈബ് ചെയ്താണോ എന്ന് വിചാരിച്ചു. ഓ, I was about to eat, start eating. ആ, കഴിക്കാനിരുന്നു. ഓക്കെ, കഴിച്ചോളൂ കഴിച്ചോളൂ. സിസ്റ്റർ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താണ് എസ്തറെ, പറഞ്ഞോ? നിനക്ക് വിശക്കുന്നതാണോ ഉദ്ദേശിച്ചത്? ആ, സ്പാം ആകുന്നത് എങ്ങനെയാണ്? അയ്യോ, എൻ്റെ ഒരു എട്ടോ ഒമ്പത് സബ്സ്ക്രിപ്ഷൻ പോയല്ലോ അപ്പം. The people who added search to if ones who unsubbed. അതെയോ? If someone subscribes here, they just have to subscribe back after 24 hours. ആണല്ലേ? അയ്യോ, അപ്പം ഇനി എന്ത് ചെയ്യാൻ പറ്റും? അത് കൊള്ളാം. ഞാൻ 2 ദിവസമായിട്ട് വിചാരിക്കും കേട്ടോ.
ഡോറൊക്കെ പറഞ്ഞ അയ്യോ ലൈക്ക് ചെയ്യും.
ആ, എട്ടോ ഒമ്പതോ സബ്സ്ക്രിപ്ഷൻ പോയി കേട്ടോ. ഫിലിപ്പ് ദേവസ്യ ഹായ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ. 7 ലൈക്കേ ആയിട്ടുള്ളൂ കേട്ടോ.
എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ?
ലൈക്ക് ചെയ്യൂ പ്ലീസ്.
ഞങ്ങൾ ഇത്രയും പേര്.
ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യൂ.
കഴിക്കാം.
നോ, 11 മിനിറ്റ്. നമ്മുടെ live കട്ടാവാതിരുന്നാൽ മതിയായിരുന്നു. എന്തൊക്കെയോ ഇന്ററപ്ഷൻസ് വരുന്നുണ്ട്. 9 പേരെന്തായാലും ഉണ്ടല്ലേ? എസ്തേർ കഴിക്കാൻ പോയി. എല്ലാവരും കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു ഡൗട്ട് മാറി. എന്നാലും എനിക്കത് ക്ലിയർ ആയിട്ട് എന്താണ് ഒരു സൊല്യൂഷൻ എന്നൂടെ പറഞ്ഞു തരണേ. സോ അപ്പം ഇനി നിലവിലുള്ളതെല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവോ? The people who are
8 പേരുണ്ട്, ഒരാൾ ലൈക്ക് ചെയ്തിട്ടില്ല. ലൈക്ക് ചെയ്യൂ.
അതെ, ഇപ്പോൾ 8 പേര്, 8 പേര് ഇന്ന് കുറേ പേര് കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നും കുറേ പേര് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാർ വന്നവർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്തതിന്, നമ്മുടെ Journey of three Angles വന്നതിന് ഒരുപാട് thanks ഉണ്ട്. ഇനിയും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. If you sub and comment, just sub back after 24 hours, that's the solution. ഓ, അങ്ങനെ അല്ലേ? Okay okay okay. പുതിയ ആൾ വരുമ്പോൾ ആ.
ഓക്കെ, അപ്പോൾ ഇപ്പം എത്ര പേരുണ്ട്? ആറ് പേര്.
പുതിയ ആൾ വരുമ്പോൾ സംസാരിക്കും.
രാമൻ രാമൻ ലൈക്സ്, ലൈക്ക് ചെയ്തു, ലൈക്ക്. ഹായ് രാമൻ ചേട്ടന് ഹായ് ഹായ്. പുതിയ ചേട്ടനാണല്ലോ. അതെയോ? I am coming to. ആ ഹാ ഹാ. ഞാൻ പക്ഷേ കോട്ടയത്ത് പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പത്തനംതിട്ട ആയിരുന്നപ്പോഴാണ് IPC ചർച്ചിലേക്ക് വരുന്നത്. ശരിക്കും പത്തനംതിട്ട 4 വർഷം ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ തൃശ്ശൂർ വന്നു. ഇപ്പോൾ തൃശ്ശൂരാണ് 2 വർഷം. അവിടെ പോയിട്ടില്ല. ആരാണ്? ജാക്സൺ. Hi Jackson.
Kottayam എവിടെയാണ്?
ഞാൻ ആരാണെന്നാണോ? എന്റെ പേരാണെങ്കിൽ സർജി. എസ്തേറെ ഹായ്. ഫുഡ് കഴിച്ചിട്ട് വന്നു തോന്നുന്നു. ജാക്സൺ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi. Sub ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യണം കേട്ടോ.
സുഭാഷ്.
ഉഷ ഫിലിപ്പ് ഹായ്. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലേ? ഞാനിപ്പോൾ തൃശ്ശൂരാണ് കേട്ടോ. ജാക്സൺ എവിടെയാണ് സ്ഥലം? See you, bye bye. Busy ആയിരിക്കും അല്ലേ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. ഇപ്പോൾ 7 പേരുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടോ? അതെയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നവരാണോ? സ്ഥിരം കാണാറുള്ളവർക്ക് എന്താണ് അഭിപ്രായം ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ച്, ഞങ്ങളുടെ ചാനലിനെ കുറിച്ച്? നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസസ് ആൻഡ് കമൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. യെസ്, ഞാൻ നേരത്തെ പ്രെയറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ 7 മണിയായപ്പോൾ പ്രെയറിനിരുന്നു. പ്രെയർ കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികൾ. അപ്പോൾ നേരത്തെ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ നേരത്തെ ലൈവിൽ വന്ന് വൈൻഡപ്പ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 8 പേരുണ്ട്. അയ്യോ, ലൈക്ക് കുറവാണല്ലോ. പ്ലീസ് ലൈക്ക് ചെയ്യൂ ഗൈസ്, ലൈക്ക് ചെയ്യൂ. പുതിയ ആൾക്കാർ സബ് ചെയ്യൂ. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് കേട്ടോ സബ് ചെയ്യണേന്ന്. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ ഞാൻ പിന്നെയും പറയുന്നു, നിങ്ങൾ ചാനലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. എന്താണ് എസ്തേർ പറഞ്ഞത്? Did you eat? ഞാൻ കഴിച്ചിട്ടില്ല. ഞങ്ങളിന്ന് വൈകുന്നേരം ഇലയടയും ചായയുമാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിശക്കുന്നില്ല കേട്ടോ. My sister says my name is Jackson from Kochi. Everyone calls me Kochi. People who know me call me Jackson. I don't have any work. I don't have any salary. That's why I have not married any woman. അത് കൊള്ളാം. അപ്പോൾ എത്രയും പെട്ടെന്നൊരു ജോലി കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റട്ടെ. ഓക്കെ, Niju John, good evening, God bless you. My name Niju John from Kuwait. Aaha, Kochi Thammanam എൻ്റെ ചാനലാണ്. ആ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ പുതിയതായിട്ട് വന്നല്ലോ. എവിടെ? കുവൈറ്റിലാണല്ലേ? ഓക്കെ. ഹായ് ഹായ് ജാക്സൺ, എന്താണ് അറിയൂ? യെസ് ചേച്ചി, goes live, go live for an hour. ആ, ഓക്കെ ഓക്കെ. <laughs> As the viewers. എസ്തേറെ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് ക്ലിക്ക് ആയിട്ടില്ല. Ordinary happiness goes like this.
Jewel എവിടെ?
അതെ, ജുവൽ, ജുവല്, ആ ജുവൽ ഇവിടെ ഉണ്ട് കേട്ടോ.
എസ്തേറച്ചിക്ക് നമ്മളൊന്നും വേണ്ട.
ജുവലിന്റെ പനിയൊക്കെ മാറിയിട്ടുണ്ട്.
എസ്തേറച്ചിക്ക് നമ്മളൊന്നും വേണ്ട.
ജാക്സൺ പിന്നെയും ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ജാക്സൺ. മൂന്ന് പേരുള്ളോ?
അമ്മ, എസ്തേറച്ചിക്ക് ഇപ്പൊ നമ്മളൊന്നും വേണ്ട.
അതെ, എസ്തേറിന് ഹേലനെയൊന്നും ഇപ്പോൾ അന്വേഷണം ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ എസ്തേറെ. ഞാൻ പറയുന്നത് നിങ്ങൾക്കൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ അല്ലേ? ഞാൻ നിങ്ങളുടെ കമൻറ്റ് വായിച്ച് വരുമ്പോഴത്തേക്കിനും കുറേ പേര് കമൻറ്റ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആരും മൈൻഡാതെ പോയി എന്ന് പറയില്ല കേട്ടോ. ഞാൻ എല്ലാവരെയും മൈൻഡാൻ ശ്രമിക്കുന്നുണ്ട്.
എന്നിട്ട് എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ എസ്തേറച്ചി.
സുഭാഷ് ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? നയൻ കിട്ടേക്കണേ. 426 means when you are live, if you go off live for an hour, the viewers will suddenly be in a hurry.
Hi Helen, hi Jewel.
ശരിയാ.
ആ, hi Helen, hi Jewel, hi Joel.
Hi Helen, hi Jewel, hi Joel. ഓ, ഇതെന്താണ് പ്രായശ്ചിത്തമാണോ? അപ്പൊ എന്നെ കൂടെ ഒരു ഹായ് പറഞ്ഞേരാ എസ്തേറെ. അപ്പൊ അത് കംപ്ലീറ്റ് ആയിക്കോട്ടെ.
ഇനി 100 വട്ടം പൊസിഷൻ ഹെലൻ എന്നുള്ള പേര് 100 വട്ടം പൊസിഷൻ വെറുതെ എഴുതിക്കോ.
I hit 9 likes. Thank you, thank you. 9 like കിട്ടുന്നു. ആകെ ഒമ്പതെണ്ണാണല്ലോ ഇവിടെ കാണിക്കണേ. ഇന്നത്തെ കാര്യം തന്നെ ഉദ്ദേശിച്ചേ. ആ, ഒമ്പത് പേരുടെ ലൈക്ക് വന്നിട്ടുണ്ട്, ഒമ്പത്. സുഭാഷ് എൻ്റെ വീഡിയോസ് ഞങ്ങളും കാണാറുണ്ട് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, അന്നേരം ക്ലിയർ ആവുന്നില്ല. ഞങ്ങൾ എസ്തേർ ഇടയ്ക്കിടയ്ക്ക് ഇത് ഷെയ്ക്ക് ആവുന്നുണ്ട്. സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി എല്ലാവരും പോയോ? ഇല്ലല്ലോ, 11 പേരെയൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. 100 times hi hi hi. ഓ ആയിക്കോട്ടെ, thank you. 100 പ്രാവശ്യം അവൾ ഹായ് പറഞ്ഞിട്ടുണ്ടെന്ന്. The ninth like is mine. Okay, ഒമ്പതാമത്തെ ലൈക്ക് എൻ്റെ ആണല്ലേ? ഓക്കെ, അപ്പോൾ ഒമ്പതാമത്തെ വരെ വെയിറ്റ് ചെയ്യായിരുന്നു. ശരി, അപ്പോൾ അത് സംഭവിച്ചു. That's my mistake, എനിക്കാണ് മനസ്സിലാവാത്തത്.
ഇങ്ങനെ?
അതെ, എന്താണോ നന്നാവാത്തെന്നുള്ളത്. സോറി കേട്ടോ, എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
താൻ ഒരു കാലത്തും നന്നാവില്ലേ?
അപ്പം ഇനി 10-ാമത്തെ ലൈക്ക് ചെയ്യാനാണ് ആരാണാവോ വരുന്നത്? ഇനി 6 പേരുണ്ടല്ലോ. സുഭാഷ് ചേട്ടാ, പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ? ഉള്ളവരോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഫുഡ് കഴിച്ചോ? NBS aquarium hi.
NSB NSB aquarium.
NSB അല്ലേ?
എന്താണ്?
Hi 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 hi. I don't have a hi. എസ്തേറെ hi hi hi, 100 times hi പോരെ?
ഹായ് ഹായ് ഹായ്, മൂന്ന് ഹായ് പറഞ്ഞിട്ട്
ബാക്കി എല്ലാവരും പോയോ?
Say hi.
ഇത് ട്രൈ ചെയ്യണം.
Try it.
Where is the husband? Which local guys? ഇച്ചായൻ ജോലി സ്ഥലത്താണ് കേട്ടോ. വീക്കെൻഡിലേ വരുള്ളൂ. അതാണ് ഞങ്ങൾ വീക്കെൻഡിലെ ഫുഡിൻ്റെ വീഡിയോ ഇടുമ്പോൾ ആളാണ് കുക്ക് ചെയ്യുന്നത്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ആ ഒരു വീഡിയോയിൽ പിന്നെ വീഡിയോയിൽ വരാൻ അത്ര ഇഷ്ടമില്ല, എന്നാലും ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെന്താണ്, എസ്തേറും നമ്മുടെ സുഭാഷ് ചേട്ടനും മാത്രമേ ഉള്ളോ? ഇല്ല, 10 പേരെ കാണിക്കുന്നുണ്ടല്ലോ. പിന്നെയും ചോദിക്കാമല്ലോ, എല്ലാവരും ഫുഡ് ഈ ഒരു സമയം ആയതുകൊണ്ട് ചിലപ്പോൾ കഴിച്ച് കാണുമായിരിക്കും.
എന്താണ് നിങ്ങളുടെ വീട്ടിലൊക്കെ സ്പെഷ്യൽ?
അതെ അതെ, ഇന്നെല്ലാവർക്കും എന്താ അവധിയായിരുന്നല്ലോ അല്ലേ? പോയില്ലല്ലോ, എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു.
ആ.
ഇന്ന് എന്തായിരുന്നു എല്ലാവരും പരിപാടി? ഞങ്ങളാണെങ്കിൽ ഇന്നൊരു ഡേ ഇൻ my life ചെയ്തു. നിങ്ങളെല്ലാവരും വീഡിയോ കാണണേ. അതിൻ്റെ പിന്നാലെ ആയിരുന്നു കംപ്ലീറ്റ് ദിവസവും. വാട്സപ്പിൽ
എന്താ?
വൈകുന്നേരം എന്തായിരുന്നാണോ എസ്തേറെ? ആണെങ്കിൽ ആ ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ കാണണം. അപ്പം അതിനകത്ത് നിന്ന് കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്.
ഓക്കെ.
അങ്ങനെ എല്ലാവരും അതിലേക്ക് ഡൈവേർട്ട് ചെയ്യാലോ, ഡൈവേർട്ട് ചെയ്ത് വിടാം വീഡിയോ കാണാൻ.
ഓക്കെ, I eight.
കഴിച്ചു. എന്താണ് കഴിച്ചത് സുഭാഷ് ചേട്ടാ? Can you read what I am sending correctly?
എന്താണ് special പറയൂ.
ആ, കുറച്ച് മുമ്പ് അങ്ങ് മനസ്സിലായില്ല. വൈകുന്നേരം എന്താ കഴിച്ചതെന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ചേച്ചി മലയാളത്തിലിടുമോ?
ഗുഡ് നൈറ്റ് പറഞ്ഞ ആൾക്ക് ഗുഡ് നൈറ്റ്. ഞങ്ങളുടെ ചാനലിൽ പുതിയതായിട്ട് വന്നാണ്, എന്തായാലും ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഒരു ലൈക്കൊക്കെ പറഞ്ഞിട്ട് പോട്ടെ ബ്രോ. ഗുഡ് നൈറ്റ് ആയാലും കുഴപ്പമില്ല. ഓക്കെ, ഒരാളൂടെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. യെസ്.
ചേച്ചി.
ആ, ഇടയ്ക്ക് എസ്തേറിന് പ്രശ്നം വരുന്നുള്ളൂ എസ്തേറെ, ബാക്കി കറക്റ്റാ. പാസ്ത വിത്ത് ബീഫ് കൊള്ളാം.
പാസ്ത വിത്ത് ബീഫ്. ആ.
പാസ്ത വിത്ത് ബീഫ് അല്ലേ?
ആരാ പറഞ്ഞേ?
റിച്ച്. ആ സുഭാഷ് ചേട്ടൻ. ഓക്കെ, പിന്നെന്താ? ലൈക്ക് 10-ാമത്തെ ലൈക്ക് ഞാനാണെന്നല്ലേ? Thank you, thank you, thanks for joining. പിന്നെന്താ? സ്നേഹ വീട് ഹരീഷ്, ഹായ് ഹായ് ഹരീഷ്, ഹായ്.
പുതുതായിട്ട് വന്ന എല്ലാവരും സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
പുതുതായിട്ട് വന്ന ആളാണ്. അപ്പോൾ ഞാൻ എനിക്ക് വേറെ ഒന്നുമില്ല, ഇതിനു വേണ്ടി തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് വന്ന ആൾ സബ് ചെയ്യണം കേട്ടോ. ചാനലുള്ള ആളാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോസിന് കമൻറ്റ് ചെയ്തോളൂ, ഞാനും സബ് ചെയ്യുന്നതായിരിക്കും. ഹരീഷ് ലൈക്ക്, 11-ാമത്തെ ലൈക്ക് ഞാനാണെന്ന്. Thank you, thank you. അപ്പോൾ 11 ലൈക്ക് ആയിട്ടുണ്ട്, മനസ്സിലായി. ഞാൻ ഇന്നലെ വലിയൊരു കോമഡി സംഭവിച്ചു. ഞാനിതിൻ്റെ ലൈവിൻ്റെ ആദ്യം പറഞ്ഞായിരുന്നു കൂട്ടാക്കി. ഓക്കെ, ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോയുടെ എൻ്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്തേക്കാം, ഞാൻ ചെയ്തേക്കാം, സബ് ചെയ്തേക്കാം കേട്ടോ.
എന്താ
Home alone, so this is the food. ആ, വീട്ടിൽ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും അവിടെ ജോലി സ്ഥലത്താണോ? ചേട്ടൻ താമസിക്കുന്ന ജോലി സ്ഥലത്താണോ? ഐമനം മനു MS channel. അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, അപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്ട് ആകാൻ പറ്റുമല്ലോ. ഞാൻ സബ് ചെയ്യാം.
കാടുമ്പടം സൂര്യ ചേച്ചി.
കാടും വെള്ളം സൂര്യ ചേച്ചി, ഹായ് ചേച്ചി, hi hi hi, hello, hi.
സൂര്യ ചേച്ചി.
I am so happy. ഞാനും I am also happy. ഞാൻ നേരത്തെ ചേച്ചിയുടെ ലൈവിൽ വന്നായിരുന്നു.
ചേച്ചി 12-ാമത്തെ ലൈക്കാ.
ആ, 12-ാമത്തെ ലൈക്ക് സൂര്യ ചേച്ചിയുടെ. യെസ്, ഞങ്ങൾ ചെറിയൊരു ബന്ധമുണ്ട്, പത്തനംതിട്ടക്കാരാണ്. ഞാൻ കുറേ നാൾ പത്തനംതിട്ട ഉണ്ടായിരുന്നു. ആരാ സൈഡിലിരുന്ന് പറയുന്നു? ഇതെവിടെയോ കേട്ടൊരു ഡയലോഗാണല്ലോ, അടുത്തിരുന്ന് ആരാ ഡിസ്റ്റർബ് ചെയ്യുന്നത് ഞാൻ ചോദിച്ചാൽ. എൻ്റെ മോളാണ് കേട്ടോ, മൂത്ത മോളാണേ ഹെലൻ. കാണട്ടെ എന്ന്.
വേണ്ട വേണ്ട വേണ്ട,
ഞാൻ
ഞാൻ ഇങ്ങനെ
Hello,
കാണിച്ചുതരാം.
വന്നോളാം.
ഞാൻ കാണിച്ചുതരാം എന്നെ.
hi, do you know the forest and the forest?
എന്നെ കാണിച്ചു കൊടുക്ക്.
ആ, അത് കൊള്ളാം, എന്നെ കാണിച്ചു കൊടുക്കാൻ.
എന്നെ കാണിച്ചു കൊടുക്ക്.
സൂര്യ ചേച്ചി, ഓക്കെ. ചുള്ളൻസ്, hi hi hi.
ഞാൻ വായിച്ച തുള്ളൻസ് എന്നാണല്ലോ.
ഹായ് മോളൂസ്ന, ഹായ് ആൻറ്റി എന്ന് പറയും.
Hi aunty. ഏത്
എൻ്റെ അടുത്തല്ലേ പറഞ്ഞ?
ഹായ് ആൻറ്റി എന്ന് പറയും.
മോളൂസിനാണ്, ഏത് മോളൂസിനാണ് വിളിച്ചത്?
Hi aunty.
ആ,
അയ്യടാ, എന്താ?
നമുക്ക് ഹായ് ഉണ്ട്. സബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, പുതിയ ചാനലാണ്. നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ,
ഒന്ന് സഹായിക്കണേ.
ഹെൽപ്പ് ചെയ്യണേ please. Esther Benny, hello hello hello, hi.
Hello.
Food കഴിച്ചു കഴിഞ്ഞോ എസ്തേറെ? Okay okay okay.
കാടും പടലും ഞാൻ കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്, ലൈവിൽ വരാൻ നോക്കാറുണ്ട്. ചില സമയത്ത് ഞാൻ ഓഫീസിലായിരിക്കുമ്പോഴാണ് ചേച്ചിയുടെ live. അപ്പം ഞാൻ പിന്നീട് കാണുന്ന സമയത്ത് കമൻറ്റ് ചെയ്യാറുണ്ട്. ചേച്ചി കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം റിയാക്ട് ചെയ്യാറുണ്ട്, എൻ്റെ കമൻറ്റിനൊക്കെ റിയാക്ട് ചെയ്യാറുണ്ട്. ഓർഡിനറി. ഓക്കെ, അപ്പോൾ 6 പേരുണ്ട്, 12 പേരാണ് ലൈക്ക് ചെയ്ത്. സൂര്യ ചേച്ചി സ്റ്റിൽ വെയിറ്റിംഗ്. അതെ, ഓക്കെ. ഞാൻ മിക്ക വീഡിയോസും കാണാറുണ്ട് കേട്ടോ.
ഓർഡിനറി.
കണ്ട് തീർന്നിട്ടില്ല, കണ്ടുകൊണ്ടേയിരിക്കുന്നു. പിന്നെന്താണ്, 4 പേരാണല്ലേ?
ചേച്ചി എത്ര സബ്സ്ക്രിപ്ഷൻ
ഓൾമോസ്റ്റ് ഒരു 30 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കിനും, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും ഞാൻ വൈൻഡപ്പ് ചെയ്യും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്, നെറ്റിൻ്റെ ആണോ എന്തിൻ്റെയാണെന്ന് അറിയില്ല.
No.
അപ്പം Crazy food everyday വന്നിട്ടുണ്ടല്ലോ.
No.
ഹായ്, ഞാൻ സബ് ചെയ്തിരുന്നു. ഹായ് ഹായ് ഹായ്, കണ്ടിരിക്കുമല്ലോ, ഞാൻ സബ് ചെയ്തായിരുന്നു കേട്ടോ.
The comments are nice.
Comments are nice. അതൊരു നല്ല കാര്യമാണ്, അത് നല്ലൊരു കമൻ്റ് ആണല്ലോ. കമൻറ്റ്സ് are nice, അത് കൊള്ളാം. 13 ലൈക്ക്, 13-ാമത്തെ ലൈക്ക് ക്രേസി ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
സൂര്യ ചേച്ചിയുടെ അടുത്ത് ചെക്കൻ്റെ subscription കുറയുന്നുണ്ട് ചേച്ചി.
Crazy. Crazy, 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 crazy.
ഹെലൻ കുട്ടി എന്ന് വിളിച്ചിട്ടുണ്ട് എസ്തേർ.
എന്തോ?
ക്രേസി
Can
crazy എന്താ ക്യാന്നോ
can എനിക്കറിയില്ല, കഴിയുമോ?
മനസ്സിലായില്ലടോ. പിന്നെ എന്താണ് ചേച്ചി ഓട്ടോ ട്രാൻസ്ലേഷൻ ഓണാണോ? അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ട്, എനിക്കിതിനകത്ത് കുറേ സംഭവങ്ങൾ അറിയില്ല കേട്ടോ.
ഒരു സെക്കൻഡ്.
ഓട്ടോ അല്ല, ഇപ്പം അല്ല, ഇപ്പം അത് ഓഫ് ചെയ്തു, ഓണായിരുന്നു കേട്ടോ.
Sunil Arjunan.
Sunil Arjunan, hi hi hi. പുതിയതായിട്ട് വന്ന ആളാണ്. അപ്പോൾ സബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. സൂര്യ ചേച്ചി, എനിക്കൊരു സംശയമുണ്ട്. നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു, അപ്പോൾ എനിക്ക് സുഭാഷ് ഏട്ടൻ പറഞ്ഞു തന്നു എന്തോ സ്പാം എന്താണ്ടാണെന്ന്. ഓൾറെഡി ഉള്ള സബ്സ്ക്രിപ്ഷൻ കുറേ കുറയുന്നുണ്ട് കേട്ടോ live കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും. മീൻസ് ലൈവിൻ്റെ ലാസ്റ്റ് കുറച്ച് സബ്സ്ക്രിപ്ഷൻ കൂടും, പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും കുറേ കുറയുന്നുണ്ട്. എന്താണൊരു സൊല്യൂഷൻ? അതാണല്ലേ, ശരി ചേച്ചി, thank you thank you. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരണേന്നേ. അതിപ്പോഴാണ് ചേച്ചി പറഞ്ഞപ്പോഴാണ് അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ നോക്കി, അപ്പോൾ അത് ഓണായിരുന്നു, ഇപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യണല്ലേ? അതോ ഇപ്പോൾ ഓഫാക്കിയതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് അത് ഓഫായി കിടക്കുമോ? 14-ാമത്തെ ലൈക്കാണെന്നല്ലേ സുനിൽ അർജുന. Thank you കേട്ടോ. ചാനലുള്ള ആളാണെങ്കിൽ എന്നെ സബ് ചെയ്തോളൂ. വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ തിരിച്ചും സബ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഫുഡ് കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് നിങ്ങളെല്ലാവരും പറയൂ. ഞങ്ങൾ മക്കൾ കഴിച്ചു, ഞാൻ കഴിച്ചിട്ടില്ല.
എന്താണ് മോക്ക് സുഖമല്ലേ? ചെറിയായിട്ട് അവർക്ക് പനി ഉണ്ടായിരുന്നു, പനി മാറി. പക്ഷെ ചുമ ഇപ്പം മാറൂലല്ലോ. ഇപ്പം ഇങ്ങനെ നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ചുമ. അപ്പം അതിൻ്റെ കുറച്ച് പ്രശ്നം. അത് സബ് തിരിച്ച് കൊടുക്കുന്നത് കുറച്ച് ഡേയ്സ് ഒന്ന് കുറച്ച് നോക്കണേ. ആ അതാണല്ലേ. ഓക്കെ ഓക്കെ, നോക്കി നോക്കട്ടെ. അതെന്താ കഴിക്കാൻ ഞാൻ, അതെന്താണെന്നറിയോ, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടായിരുന്നു. ഇന്ന് ഞാനിന്നൊരു ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞാൻ ഇലയുടെ ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇലയുടെയും ചായ കേട്ടോ കഴിച്ചത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ ഇലയുടെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞപ്പം അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു. അതുകൊണ്ട് വിശക്കുന്നില്ല. അങ്ങനെ.